Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
നിരവധി യാത്രക്കാരെത്തുന്ന ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് she lodge വരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ ഇരുപത് സെന്റ് സ്ഥലത്താണ് പുതിയ കെട്ടിടം ഒരുങ്ങുന്നത്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പാലക്കാട് എത്തിയപ്പോഴാണ് ഷീ ലോഡ്ജിന്റെ ആവശ്യം ഉയർന്നു വന്നത്. പിന്നീട് ഇത് പരിഗണിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന സർക്കാരിൽ നിന്നും മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് she lodge നിർമ്മാണം. പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലമായതിനാൽ കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതലയും നടത്തിപ്പും പൊതുമരാമത്ത് വകുപ്പിന് തന്നെ നൽകാനാണ് തീരുമാനം. പുതിയ കെട്ടിടത്തിൽ വൈഫൈ സംവിധാനം, നിരവധി പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ ഡൈനിങ് റൂം, രാത്രിയും പകലും വനിതാ സെക്യൂരിറ്റി, വികലാംഗർക്ക് മാത്രമായി പ്രത്യേക മുറിയും ശുചിമുറിയും ശീതീകരിച്ചും അല്ലാത്തതുമായ മുറികളും ആവശ്യമുള്ളവർക്ക് ഡോർമെറ്ററി സംവിധാനം കെട്ടിടത്തിൽ ഉണ്ടാകും. വിപുലമായ കാത്തിരിപ്പ് കേന്ദ്രവും വിശാലമായ പാർക്കിങ്ങും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനിൽ ഒന്നായ ഷൊർണൂരിൽ നിരവധി യാത്രക്കാരാണ് ദിനം പ്രതി എത്തുന്നത്. നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് രാത്രിയിലെത്തുന്ന ട്രെയിൻ വൈകുമ്പോൾ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ റെയിൽവേ സ്റ്റേഷനിൽ ബസ്സുകളും ട്രെയിനുകളും സമയത്തിന് ലഭിക്കാതെ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. She lodge കൂടി വരുമ്പോൾ അത് നിരവധി പേർക്ക് ഉപകാരപ്പെടും എന്നാണ് യാത്രക്കാർ പറയുന്നത്. നിലവിൽ സ്ഥലം താൽക്കാലികമായി ഓട്ടോ നിർത്തിയിടുന്നതിനാണ് ഉപയോഗിക്കുന്നത്. She lodge നിർമ്മിക്കുമ്പോൾ ഓട്ടോറിക്ഷകൾ നിർത്തിയിടാൻ പകരം സ്ഥല സൗകര്യം കൂടി റെയിൽവേ കാണണം എന്നാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്. പദ്ധതിയുടെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചതായി P Mammikutty M L A അറിയിച്ചു. News desk C C V.